വയനാടിന് കൈത്താങ്ങായി അടുത്തിലയിലെ പ്രകാശനും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായം അടുത്തിലയിലെ പ്രകാശനിൽ നിന്നും ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ ഏറ്റുവാങ്ങി.
വയനാടിനെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ പ്രകാശൻ യഥാർത്ഥത്തിൽ നമ്മുടെ പഞ്ചായത്തിലെല്ലാം ദുരന്ത നിവാരണത്തിന് നേതൃത്വം കൊടുക്കുന്നതാണ്.
മനുഷ്യർക്ക് ഭീഷണിയായി തീരുന്ന കടന്നൽ കൂടുകൾ സാഹസികമായി നശിപ്പിക്കുന്ന പ്രകാശന് കിട്ടുന്ന സ്നേഹോപകാരമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
പ്രത്യേകിച്ച് ഈ വലിയ ചുഴലിക്കാറ്റ് അതുപോലെ ഉണ്ടായാൽ ഓടിയെത്തി ഏത് സമയത്തല്ല രാത്രിയും പകലുമായി മരം കൊത്തിമാറ്റാനും ജനങ്ങളെ പെട്ടെന്നുള്ള പ്രയാസം മാറ്റാനും ഓടിയെത്തുന്ന ഒരാളാണ് പ്രകാശൻ.
സജീവൻ എം വി, ആദർശ് സി തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
മറ്റൊന്ന്, നമ്മളെ എനിക്ക് തോന്നുന്നത് നമ്മുടെ മലബാറിൽ തന്നെ കടന്നൽ നമുക്കറിയാം, പല വീടിന്റെ ഭാഗമായി വീട്ടിന് സമീപത്തായി എല്ലാം വലിയ മാരകമായ കടന്നലുകളെ നേരിട്ടിട്ട് എത്രയോ എത്രയോ കടന്നൽ ആ, ഇതിനകം കടന്നൽ ആ, കൂടുകൾ ഇല്ലാതാക്കാനും അതുപോലെ തേനീച്ച അക്രമകാരികളായ എല്ലാവരും ചെറുക്കാനുള്ള വലിയൊരു കഴിവ് പ്രത്യേകിച്ചിട്ട് ഈ പ്രകാശനുണ്ട്. പ്രകാശനെ പോലുള്ള ആളുകൾ വയനാടിന് വേണ്ടി ആണ് ഇപ്പം ഈ പിന്നെ അദ്ദേഹത്തിന്റെ തുച്ഛമായ വരുമാനത്തിൽ നിന്നാണ് തികച്ചും മാതൃകയാക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ കേരളം ആകെ ത- സങ്കടപ്പെടുന്ന ഒരു ഘട്ടത്തിൽ പ്രകാശനെ പോലുള്ള ആളുകൾ സാധാരണ അധ്വാനിച്ച് ഇതിനെ പ- ജീവിക്കുന്ന ഒരാൾ അതിന് അതിലും മിച്ചം വരുന്ന ഒരു തുക നമ്മുടെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തരുക എന്ന് പറയുന്നത് അതിനേറെ അഭിമാനവും സന്തോഷവുമാണ്. തീർച്ചയായും ഈ വ- തീർച്ചയായും ഇത് കാണിക്കുന്നത് ഈ നമ്മുടെ കേരളം മലയാളികൾ ഒന്നിച്ച് എല്ലാവരും ചേർന്നുകൊണ്ട് ഗവൺമെന്റിന്റെ ഒക്കെ ഏഹ്, ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്കിതെല്ലാം അതിജീവിക്കാൻ സാധിക്കുമെന്നുള്ള തെളിവാണ്.